ഹലോ ഗെയ്സ്, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വർഷത്തിൽ ആഘോഷിക്കുന്നതും ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി പോകുന്നതുമായിട്ടുള്ള ഒരു ഉത്സവമാണ് വിഷു എന്ന് പറയുന്നത്. അപ്പോൾ വിഷുവിനെ കുറിച്ച് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതായത് വിഷുവിൻ്റെ ഐതിഹ്യം എന്താണ്, നമ്മളെ വിഷു ആഘോഷിക്കുന്നത് എന്തിനാണ്, അതെങ്ങനെയാണ് ഉണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. വിഷു എന്ന് പറയുമ്പോൾ ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും ഒരു ഉത്സവമാണ് വിഷു. മലയാള മാസമായിട്ടുള്ള മേടം ഒന്നിനാണ് വിഷു ആഘോഷിച്ചു വരുന്നത്. അതായത് വിഷുവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവും പകലും തുല്യമായ ദിവസം എന്നാണ്. കേരളത്തിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഘോഷിക്കുന്ന മറ്റൊരു ഉത്സവമാണ് വിഷു. വിഷുവിൻ്റെ പ്രധാന ചടങ്ങുകളെന്ന് പറയുമ്പോൾ വിഷുക്കണി ഒരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങിക്കുക, പുതിയ വസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഒത്തൊരുമിച്ച് വിഷുസദ്യ കഴിക്കുക തുടങ്ങിയവയൊക്കെയാണ് വിഷുവുമായി ബന്ധപ്പെട്ട് വരുന്നത്. കൂടാതെ കണി വയ്ക്കുമ്പോൾ വിഷുവിനെ കൊന്നമരം പൂക്കുന്നതും അത് കണി വയ്ക്കുന്നതും വളരെ പ്രധാനമാണ്. വിഷു രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മേടം ഒന്നിന് മേടവിഷുവും തുലാം ഒന്നിന് തുലാം വിഷുവും എന്നിങ്ങനെ രണ്ട് തരത്തിലുണ്ട്. പൊതുവെ വിഷു എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമായാണ് വിഷുവിനെ നമ്മൾ ആഘോഷിക്കുന്നത്. എന്നാൽ രണ്ടാമത് മറ്റൊരു രീതിയിലും കൂടി ഐതിഹ്യം വരുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. ഒരു ബാലകൻ കണ്ണൻ്റെ വളരെ ഭക്തനായിരുന്നു. കണ്ണനെ തൻ്റെ കളിക്കൂട്ടുകാരനായി കാണുകയും ആ കുഞ്ഞിനെ ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ബാലരൂപം കാണണം, കണ്ണനോടൊപ്പം കളിക്കണം എന്നുള്ളതൊക്കെയായിരുന്നു അവൻ്റെ ആഗ്രഹം. അങ്ങനെ അതിനുവേണ്ടി അവൻ പ്രാർത്ഥിക്കുകയും ആ കുഞ്ഞിൻ്റെ പ്രാർത്ഥനയിൽ മനം നിറഞ്ഞ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും അത് കണ്ട് സന്തോഷം കൊണ്ട് ആ കുട്ടി കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ ബാലനോട് തനിക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുകയും തിരിച്ച് മറുപടിയായി ആ ബാലകൻ പറഞ്ഞത്, കണ്ണിനെ കാണാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമല്ലേ, മറ്റു എന്ത് കിട്ടാനാണെന്ന് കണ്ണീരോടെ മറുപടിയായി ആ ബാലൻ പറഞ്ഞു. ബാലനെ തന്നോടുള്ള സ്നേഹത്തിൽ മനസ്സ് നിറഞ്ഞ ശ്രീകൃഷ്ണൻ തൻ്റെ അരയിലണിഞ്ഞ അരഞ്ഞാണം ആ ബാലകനെ സമ്മാനമായി നൽകി. ബാലകൻ തനിക്ക് കണ്ണനിൽ നിന്നും കിട്ടിയ സമ്മാനം എന്ന പേരിൽ പലരെയും ആ അരപ്പട്ട കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ അത് ആരും വിശ്വസിച്ചില്ല. അടുത്ത ദിവസം അമ്പലത്തിലെ പൂജാരി നട തുറന്നപ്പോൾ കണ്ണൻ്റെ അരയിലെ അരപ്പട്ട കാണാതായത് ശ്രദ്ധിക്കുകയും ആ വാർത്ത നാട്ടിലെങ്ങും പരക്കുകയും ചെയ്തു. പലവരും ആ ബാലനെ കള്ളനെന്ന് മുദ്രകുത്തുകയും ചെയ്തു. ഇത് കേട്ട് ആളുകൾ ഇങ്ങനെ പറയുന്നത് കേട്ട് ആ കുട്ടിയുടെ അമ്മയ്ക്കത് സഹിക്കാനായി കഴിഞ്ഞില്ല.
അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ബാലകനെ അടിക്കുകയും അടിക്കാൻ ഉപയോഗിച്ച ചങ്ങല വലിച്ചെറിയുകയും ചങ്ങല ഒരു കൊന്നമരത്തിൽ കുടുങ്ങി മരം പെട്ടെന്ന് മഞ്ഞപ്പൂക്കൾ കൊണ്ട് വിരിയുകയും അത് ശോഭനമായി തീരുകയും ചെയ്തു. ഈ മരമാണ് കണിക്കൊന്ന എന്ന് അറിയപ്പെടുന്നത്. ആ ദിവസമാണ് വിഷു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഇത് രണ്ടും കൂടാതെ മറ്റൊരു ഐതിഹ്യം പറയുന്നത് രാവണന്റെ മേൽ രാമൻ നേടിയ വിജയം ആഘോഷിക്കുന്നത് വിഷുവായി കാണുന്നുണ്ട്. അതായത് അതിങ്ങനെയാണ് കേട്ടോ. രാവണന്റെ കൊട്ടാരത്തിൽ വെയിൽ തട്ടിയത് രാവണനെ ഇഷ്ടപ്പെടാതിരുന്നതിനാൽ സൂര്യനെ നേരെ ഉദിക്കാൻ രാവണൻ സമ്മതിച്ചില്ലെന്നും രാവണനെ രാമൻ വധിച്ച ശേഷമാണ് സൂര്യൻ നേരെ ഉദിച്ചതാണ് വിഷുവായി ആഘോഷിക്കപ്പെടുന്നതെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് കേട്ടോ വിഷുവിനെ കുറിച്ചുള്ള ഐതിഹ്യം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ നല്ല വീഡിയോസ് ഇനിയും വരുമ്പോഴേക്കും tata, bye bye, see you.